മിഷൻ 2025 ക്യാമ്പ് നടത്തി. കോൺഗ്രസ്സ് പന്മന, ചവറ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്. അടൂർ പ്രകാശ് എംപി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ്സ് ചവറ, പന്മന ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മിഷൻ 2025 ക്യാമ്പ് നടത്തിയത്. അടൂർ പ്രകാശ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ, ഒരു കമ്മീഷന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് നാല് ഐഎഎസ് ഉദ്യോഗസ്ഥന്മാരെ ആ കമ്മിറ്റിയിൽ വെച്ചിട്ടുണ്ട്. അവരിപ്പോ ആദ്യം ചെയ്യാൻ പോകുന്നത്, ഇപ്പൊ പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയോട് അഭിപ്രായം ചോദിക്കും. ആ ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ അതിന്റെ റിപ്പോർട്ടുകൾ സമർപ്പിക്കാൻ അവരാവശ്യം. ആ റിപ്പോർട്ടുകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെ കോർപ്പറേഷൻ.
മുൻമന്ത്രി വി.എസ്. ശിവകുമാർ, കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ പഴകുളം മധു, എം.എം. നസീർ എന്നിവർ സംഘടനാ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. ബ്ലോക്ക് പ്രസിഡന്റ് മാമൂലയിൽ സേതുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ്, യുഡിഎഫ് ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ, കെ സുരേഷ് ബാബു, മെച്ചുരേത്ത് ഗിരീഷ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.